തെക്കേ മഠം സരസ്വതി മണ്ഡപമാണ്. ശ്രീ ശങ്കര ഭഗവത് പാദർക്ക് മുന്നിൽ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ട തെക്കേ മഠം സരസ്വതി മണ്ഡപം. അഷ്ടമിയുടെ അന്ന് സന്ധ്യാസമയത്താണ് സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ടത്, ശങ്കരാചാര്യർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. പെട്ടെന്ന് സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ശങ്കരാചാര്യർ സാരസ്വതം ജപിക്കുകയാണ് ഉണ്ടായത്. രാവിലെ മാത്രമാണത്രേ സാരസ്വത മന്ത്രം ജപിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴും അഷ്ടമി ദിവസം ഇവിടെ സാരസ്വത മന്ത്രം എല്ലാവരും കൂടി ജപിക്കുന്നുണ്ട്. അത് സരസ്വതി മണ്ഡപമാണ്. അത് നടുമുറ്റമാണ്. ഇതാണ് നടുമുറ്റം. നടുമുറ്റത്തിനും എന്താ പറയുക, നമുക്ക് ഇവിടെയൊക്കെ ഭഗവാൻ അവതരിച്ച സ്ഥലങ്ങളാണ്. സന്യാസി ശ്രേഷ്ഠന്മാർ എല്ലാം നടക്കുന്ന ദേവതകളാണല്ലോ. മഴ പെയ്യാതിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാമി നരസിംഹ സ്വാമിയുടെ പ്രതിമ പിടിച്ച് നടുമുറ്റത്തിരുന്ന് പ്രാർത്ഥിച്ച് മഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് തെക്കേ മഠം മൂപ്പിൽ സ്വാമിയാർ. വടക്കുനാഥനിലെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ് ഇത്. പുഷ്പാഞ്ജലി ചെയ്യാനുള്ള അവകാശമുള്ള സ്വാമിയാർ. എല്ലാ മാസവും സ്വാമി വടക്കുനാഥനിൽ വന്ന് ഭഗവാനെ പുഷ്പാഞ്ജലി അർപ്പിക്കും. അതേപോലെ നടുവിൽ മഠത്തിലെ സ്വാമിയാരാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി ചെയ്യാൻ ആയിട്ട് അവരോധിക്കുന്നത്. മുഞ്ചിറ മഠത്തിലെ സ്വാമിയാരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇതിവിടെ ഓരോ സ്വാമിമാരുടെയും ഫോട്ടോസാണ്. കേരളത്തിലെ ശ്രീ ശങ്കര പരമ്പരയിൽപ്പെട്ട എല്ലാ മഠങ്ങളുടെയും പ്രതിനിധികളാണ്. തൃശ്ശൂരുള്ളത് തെക്കേ മഠം, നടുവിൽ മഠം, ബ്രഹ്മസമഠം, ഇടയിൽ മഠം ഉണ്ടായിരുന്നു. അത് കാലക്രമേണ ഇല്ലാതെയായി എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം അവരുടെ ഓരോ ഫോട്ടോസാണ്. പിന്നെ ആദ്യം കാണുന്നത് പരമേശ്വര ബ്രഹ്മാനന്ദ തീർത്ഥ മുഞ്ചിറ മഠം, രണ്ടാമത് സച്ചിദാനന്ദ ഭാരതി ഇടനീർ മഠം, മൂന്നാമത്തത് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതി, അത് തെക്കേ മഠത്തിലെ സ്വാമിയാണ്, അതാണ് പുഷ്പാഞ്ജലി സ്വാമിയാർ. പിന്നെ ശ്രീമദ് വാസുദേവ ബ്രഹ്മാനന്ദ തീർത്ഥ തൃക്കൈക്കാട്ട് സ്വാമി, പിന്നെ ശ്രീമദ് അച്യുത ഭാരതി, ഏറ്റവും അവസാനത്തെ പത്മനാഭ പുഷ്പാഞ്ജലി.